ഈശോയിൽ പ്രിയരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പുതിയ മെത്രാപ്പോലിത്തൻ വികാരിയായി പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്ത അധികാരം ഏറ്റെടുത്തു. അന്നു മുതൽ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വലിയ ജനപ്രവാഹം. എന്താണ് ആ യാത്രയുടെ ഉദ്ദേശമെന്ന് പലർക്കും അറിയില്ല. ഞങ്ങൾ പലരും അദ്ദേഹത്തെ കാണുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നാം ഇപ്പോൾ അദ്ദേഹത്തെ കണ്ട് പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നും കൊടുക്കാനില്ല. അദ്ദേഹം നാം പറയുന്ന കാര്യമനുസരിക്കാനോ നടപ്പിലാക്കാനോ അല്ല അവിടെ ഇരിക്കുന്നത്. മറിച്ച് സീറോ മലബാർ സഭയുടെ സിനഡും അതിന് നേതൃത്വം കൊടുക്കുന്ന സഭാ തലവരും പിതാവുമായ തട്ടിൽ പിതാവ് ഇവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. സർവോപരി സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെയും മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കാൻ നിയുക്തമായിരിക്കുന്ന പൗരസ്ത്യ തിരുസംഘത്തിന്റെയും നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാനും നടപ്പിൽ വരുത്തുവാനുമാണ്. അതിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കാനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ വ്യക്തിയാധിഷ്ഠിത നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനാണെങ്കിൽ അദ്ദേഹം ആ പദവിയിലിരിക്കാൻ അയോഗ്യനാണെന്ന് നമ്മൾ വിധിക്കേണ്ടി വരും. ഏതായാലും അദ്ദേഹത്തെ ആദ്യം കണ്ടത് വിമതപക്ഷത്ത് പ്രശ്നമുണ്ടാക്കിയ 10-21ഓളം പുരോഹിത വേഷധാരികളാണ് എന്നാണ്. അതിൽ ഒരാൾ, അദ്ദേഹത്തിന്റെ പേരെനിക്കറിയത്തില്ല, ഏതാണ്ട് ഒരു അതിഥി തൊഴിലാളി പോലെയാണ് അദ്ദേഹം അത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം വന്ന് പറഞ്ഞു, ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അദ്ദേഹം ഇങ്ങോട്ടൊന്നും പറയുന്നില്ല, ഞങ്ങളെ കേൾക്കാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെയുള്ള ട്രാൻസ്ഫർ കമ്മിറ്റി പുനഃസ്ഥാപിക്കണം. താഴത്ത് പിതാവ് ഒഴിവാക്കിയ, പിരിച്ചുവിട്ട, നിർത്തലാക്കിയ ഈ ട്രാൻസ്ഫർ സമിതി പുനഃസ്ഥാപിക്കണമത്രേ. എന്തിനു വേണ്ടിയാണ്? ചില സർക്കാർ ഓഫീസിലൊക്കെ ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടി രാഷ്ട്രീയക്കാരുടെ പ്രതികൾ കൂടിയിരുന്നുകൊണ്ട് കൈക്കൂലി മേടിക്കുന്ന ഒരു സംഘടന, അങ്ങനെ വല്ലതും ആണോ അങ്ങ് ഉദ്ദേശിച്ചത്? ട്രാൻസ്ഫർ കൊടുക്കാൻ രൂപതയിൽ ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല, ലോകത്തൊരിടത്തും അതില്ലാതായി. ഏതൊക്കെയോ വിവരദോഷികളുടെയോ കഴിവുകെട്ടവരോ ആയിട്ടുള്ള മുൻകാലത്തുള്ള ചില ആളുകളുടെ കഴിവുകേടിന്റെ ഫലമായിട്ട് ഉണ്ടാക്കിയെടുക്കപ്പെട്ട ഒരു കമ്മിറ്റി. അതിന് നൈയാമികമായി നിലനിൽപ്പില്ല, അടിസ്ഥാനമില്ല. കാനൂനി നിയമത്തിൽ ഒരിക്കലും ഒരിടത്തും ഒരു വ്യവസ്ഥ അതുമായി ബന്ധപ്പെട്ടില്ല. ഇത് ഒരു അജപാലകനെ നിയമിക്കുവാനുള്ള അധികാരം മെത്രാന്റെ അബ്സല്യൂട്ട് പ്രിറോഗേറ്റീവാണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കപ്പെടാൻ പറ്റാത്ത പ്രത്യേക അധികാരമാണ്. ആ അധികാരത്തെ ചോദ്യം ചെയ്യാൻ മറ്റാർക്കും അവകാശമില്ല, അത്തരം ഒരു കമ്മിറ്റിക്ക് പ്രസക്തിയുമില്ല, അത് നിയമപരമായി നിലനിൽപ്പില്ല എന്ന് ബോധ്യമുണ്ടായിരുന്നുകൊണ്ട് തലയിൽ ആർപ്പാർപ്പും ബോധ്യവുമുള്ള സാക്ഷാൽ താഴത്ത് പിതാവ് അത് നിർത്തലാക്കി. 100% ശരിയാണ്. അദ്ദേഹത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നു അദ്ദേഹത്തിന് വേണ്ടി. ഇനി മറ്റൊരു കാര്യം കൂടി ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ. ഏത് സ്ഥാപനത്തിലാണ് ഇങ്ങനെ പ്രവർത്തിക്കപ്പെടാൻ പറ്റുക? ഒരിടവകയിലെ മതബോധന അധ്യാപകരെ നിയമിക്കാനുള്ള അധികാരം വികാരിക്കാണ്. കാരണം അദ്ദേഹമാണ് അവിടുത്തെ ചീഫ് കാറ്റഗിസ്റ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് ആരെ നിയമിച്ചാൽ അവർ കുഞ്ഞുങ്ങൾക്ക് വ്യക്തമായ മതബോധനം നടത്തും എന്ന് ബോധ്യമുള്ളവരെ നിയമിക്കുന്നു. അത് പാരിഷ് കൗൺസിലിന്റെ തീരുമാനമല്ല, കൈക്കാരന്മാരുടെ തീരുമാനമല്ല, വൈസ് ചെയർമാന്റെ തീരുമാനമല്ല, പുരോഹിതന്റെ മാത്രം പ്രത്യേക അധികാര അവകാശത്തിൽപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിക്ക് ഏത് തരത്തിലുള്ള ചികിത്സ നൽകണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയല്ല തീരുമാനിക്കുന്നത്, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ഭിഷഗ്വരനാണ്, അതായത് ഡോക്ടറാണ്. അതവർ തീരുമാനിച്ചോളൂ. എന്തിനധികം പറയുന്നു, ഒരാശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു രോഗി ഏതെങ്കിലും കേസിലെ പ്രതിപ്പട്ടികയിൽ വന്നാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ വന്നാൽ ഡോക്ടർ പറയും വിടില്ല, ഇപ്പോൾ ഇദ്ദേഹം എൻ്റെ അധികാരപരിധിയിലാണ്. ഡോക്ടറുടെ അനുവാദമില്ലാതെ പോലീസുകാരൻ അറസ്റ്റ് ചെയ്താൽ പോലീസുകാരൻ ചെയ്യുന്നത് ക്രിമിനൽ ഒഫൻസാണ്. അപ്പൊ ഇതേ രീതിയിൽ തന്നെയാണ് സഭയുടെ കാര്യങ്ങൾ. സഭയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് കാലാകാലങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ് സഭയുടെ പ്രാദേശിക അധികാരി, അതായത് മെത്രാനെ നിയമിച്ചിരിക്കുന്നത്. അദ്ദേഹം തീരുമാനിച്ചുകൊള്ളും. കമ്മിറ്റി ഉണ്ടാക്കിയാൽ കമ്മിറ്റിക്കാർ കൈക്കൂലി മേടിക്കും. ഓരോരുത്തരെ പ്രത്യേക സ്ഥലത്ത് വിടാൻ വേണ്ടി പ്രത്യേക കാശ് കൊടുക്കും, ഇത്ര ശതമാനം കമ്മീഷൻ. ഈ വക ഏർപ്പാടുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മറ്റൊരിടത്തുമില്ലാത്ത വിവരകെട്ട അരാജകത്വത്തിന്റെ പ്രതീകങ്ങളായ ഇവിടെയുള്ള വിമതപക്ഷത്തെ ചില വിവരംകെട്ട പുരോഹിതന്മാർ കാട്ടിക്കൂട്ടിയ ഈ കോപ്രായങ്ങൾ ഇനിയും ആവർത്തിക്കാനാണ് പാംപ്ലാനി മെത്രാപ്പോലിത്തായുടെ ഉദ്ദേശമെങ്കിൽ അത് അപകടകരമാണ്. അങ്ങ് പണ്ടൊരു സമവായമൊക്കെ ഉണ്ടാക്കിയതാണ്. എന്താണ് സമവായം? ആരോട്, എന്തിന്, ഏത് കാര്യത്തിൽ സമവായം? സഭയുടെ സിനഡും പൗരസ്ത്യ തിരുസംഘവും മാർപ്പാപ്പയും കൽപ്പന പുറപ്പെടുവിച്ച ഒരു പ്രസ്ഥാനം, ഒരു കാര്യത്തിന് എന്ത് സമവായം? ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും, എന്ത് ഏർപ്പാടാണിത്? ബ്രഹ്മചര്യവും വ്യഭിചാരവും ഒരുമിച്ച് കൊണ്ടുപോകാം എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? ഇത്തരം ഭോഷത്വങ്ങൾ പോലും ഈ സഭയെ നശിപ്പിച്ചു കളയരുത് എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. പാംപ്ലാനി മെത്രാപ്പോലിത്തയുടെ ഒരഭ്യർത്ഥന. അന്ന് പണ്ടൊരിക്കൽ പറയുകയുണ്ടായി, എറണാകുളത്തെ അച്ഛന്മാരൊക്കെ വളരെ നല്ല മനുഷ്യരാണ്, അവരെല്ലാം ശുദ്ധന്മാരാണ്, അവരെയെല്ലാം എനിക്കറിയാം. ആ അഭിപ്രായം ഇന്നും അങ്ങേക്കുണ്ടോ? ഒരു പോലീസുകാരനെ അടിച്ച് അദ്ദേഹത്തിന്റെ വാരിയല്ലൊടിച്ച് കിടത്തിയിരിക്കുന്നു.
അതിൻ്റെ കൗണ്ടർ കേസിന് വേണ്ടിയായിരിക്കാം രണ്ടുപേര് ഒരു ഒടിഞ്ഞ കയ്യിൽ പ്ലാസ്റ്ററും ഒക്കെ ഇട്ട് അതിനുവേണ്ടി ലിസി ഹോസ്പിറ്റലിൽ നിന്ന് ആ മഹിളാരത്നങ്ങൾ ഓടിയെത്തിയെന്നും എക്സ്റേ എടുക്കാതെ രോഗനിർണയം നടത്താതെ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ബാൻഡേജും ഒക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് നടക്കുന്നത് കണ്ടു. പക്ഷേ അടുത്ത ദിവസം ഈ മാന്യദേഹത്തിൻ്റെ കയ്യിൽ ഈ ബാൻഡേജ് കണ്ടില്ല. അപ്പോൾ പ്ലാസ്റ്റർ അല്ല, വെറുതെ വെച്ച് കിട്ടിയതാണ്. എന്നാൽ പോലീസുകാരൻ കിടക്കുകയാണ്. ഇത് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ പ്രവൃത്തിയെ തടയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് സീരിയസ് ഒഫൻസാണ്. അതും നിയമപാലനം നടത്തുന്ന ഒരു പോലീസുകാരൻ, രാജ്യത്തിന്റെ ക്രമസമാധാനം പാലിക്കേണ്ടവരാണ്. അവരെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് മാപ്പർഹിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, ഒരുത്തൻ വിളിച്ചു പറയുന്നത് കേട്ടു, അങ്ങൊരു ഹിന്ദുവല്ലേ, ഇവിടെ അദ്ദേഹത്തിന് എന്താണ് ഉത്തരവാദിത്തമെന്ന്. ACPയോട് ചോദിച്ചു ചോദ്യം, ഇയാൾക്ക് വിവരമില്ലേ? ഒരു മതേതര രാജ്യത്തെ പോലീസുകാർ ജാതി നോക്കി നടപടിയെടുക്കാനാവൂ? അവർ വെറുതെ കയറി വന്നതല്ലല്ലോ. 2-3 ദിവസം അവിടെ പ്രശ്നമുണ്ടാക്കിയപ്പോൾ ആ സ്ഥാപനത്തിന്റെ കൈവശാവകാശം കൈയാളുന്ന വ്യക്തികൾ രേഖാമൂലം ആവശ്യപ്പെട്ടതിന്റെ പേരിലാണ് പോലീസ് സേന അവിടെ എത്തിയിരിക്കുന്നത്. അത് രാജ്യത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ഭാഗമാണ്. തൂക്കിയെടുത്ത് പുറത്ത് കളയ, തൂക്കിയെടുത്തല വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ തൂക്കിയെടുത്തതിന് അവിടെ ഇവിടെയും പ്രതിഷേധ യോഗങ്ങൾ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം നിയമം നടപ്പിലാക്കാൻ നിയമിക്കപ്പെട്ട പോലീസുകാരൻ അവൻ ജോലി ചെയ്തേ പറ്റൂ. അതിനെ എതിർത്താൽ അവരതിൻ്റെ വഴിക്ക് പൊയ്ക്കോളും. പിന്നെ ഈ കേസ് പിൻവലിക്കാനാവില്ല. ഇത് പോലീസുകാർ കൊടുത്തിരിക്കുന്ന കേസാണ്. അതിൻ്റെ പേരിൽ ഇവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. അപ്പൊ ഇത്തരക്കാരെല്ലാം നല്ലവർ തന്നെയാണെന്നാണോ ഇപ്പോഴും പാംപ്ലാനി മെത്രാപ്പൊലീത്തയുടെ അഭിപ്രായമെന്ന് ഒന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുകൂടി അറിയിച്ചുകൊണ്ട് പിന്നെ അങ്ങേ വന്ന് കാണുക, ഇപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പിന്നെ മെത്രാന്മാരെ വന്ന് കൈമുത്തുന്ന പരിപാടി തൽക്കാലം ഞങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളെടുത്ത തീരുമാനമാണ് നിങ്ങൾ നടപ്പിലാക്കണം. നിങ്ങളെടുത്ത തീരുമാനം നിങ്ങൾ നടപ്പിലാക്കുന്നില്ലെങ്കിൽ അതിന് ഞങ്ങൾ വന്ന് പ്രത്യേകിച്ച് നിർദ്ദേശവും തരാനില്ല. പിന്നെ അവിടെ വന്ന് കൈമുത്തി ഒരു ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കില്ല, ഇതൊന്നും ഞങ്ങളുടെ പ്രവൃത്തിയിൽപ്പെട്ട കാര്യമല്ല. എത്തിക്കേണ്ട കാര്യങ്ങൾ രേഖാമൂലം എത്തിക്കേണ്ടടുത്ത് സമയാസമയങ്ങളിൽ കൃത്യമായി നിയമവ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ എത്തിക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയ കാര്യം മനസ്സിലാകുന്നതാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.